തുറവൂർ താലൂക്ക് ആശുപത്രിക്ക് മികവിന്റെ ഒരു പൊൻതൂവൽ കൂടി. ഇരുപത്തി അയ്യായിരം ഡയാലിസിസുകൾ പൂർത്തിയാക്കി. എട്ട് വർഷം കൊണ്ടാണ് ഇരുപത്തി അയ്യായിരം ഡയാലിസിസുകൾ പൂർത്തിയാക്കിയത്. മെഡിക്കൽ കോളേജ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡയാലിസിസ് നടത്തിയ ആശുപത്രിയാണ് തുറവൂർ താലൂക്ക് ആശുപത്രി. തുറവൂർ താലൂക്ക് ആശുപത്രിക്ക് മികവിന്റെ ഒരു പൊൻതൂവൽ കൂടി. എട്ട് വർഷം കൊണ്ട് ഇരുപത്തി അയ്യായിരം ഡയാലിസിസുകൾ പൂർത്തിയാക്കി. ദിവസേന മുപ്പതോളം പേർക്ക് ഡയാലിസിസ് നൽകുന്ന തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ ഇരുപത്തി അയ്യായിരം ഡയാലിസിസ് പൂർത്തിയാക്കി. കഴിഞ്ഞ എട്ട് വർഷമായി ഇവിടെ ചികിത്സ എടുത്തുകൊണ്ടിരിക്കുന്ന തുറവൂർ സ്വദേശി തന്നെയാണ് ഇരുപത്തി അയ്യായിരം പൂർത്തിയാക്കിയ ഡയാലിസിസിന് വിധേയനായത്. രണ്ടായിരത്തി പതിനാറ് മെയ് നാലാം തീയതിയാണ് അഞ്ച് മെഷീനുകളുമായി ഇവിടെ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. അരൂരിലെ വ്യവസായികളായ സഹോദരങ്ങളാണ് യൂണിറ്റ് സംഭാവനയായി നൽകിയത്. തുടക്കത്തിൽ രണ്ട് ഷിഫ്റ്റുകളിലായി പത്ത് ഡയാലിസിസ് വീതമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഡയാലിസിസിനായി പേര് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നവരുടെ എണ്ണം കൂടിയപ്പോൾ യൂണിറ്റ് വികസിപ്പിക്കുന്നതിനുള്ള ശ്രമം ആരംഭിച്ചു. അന്ന് അരൂർ എം എൽ എ ആയിരുന്ന എ എം ആരിഫിന്റെ ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ടാം നിലയിലേക്ക് യൂണിറ്റ് മാറ്റി കിഫ്ബി അനുവദിച്ച പത്ത് മെഷീനുകൾ കൂടി സ്ഥാപിച്ച് പുതിയ യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ പ്രവർത്തനം ആരംഭിച്ചു. പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന സ്ഥാപനമാണ് തുറവൂർ താലൂക്ക് ആശുപത്രി. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ റൂബിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് യൂണിറ്റിന്റെ പ്രവർത്തനം. നഴ്സിംഗ് സൂപ്രണ്ട് പ്രിയംവദ, സീനിയർ നഴ്സിംഗ് ഓഫീസർമാരായ സിനിമോൾ, ശശികല, ബിനു എന്നിവരുടെ നേതൃത്വത്തിൽ എട്ട് ഡയാലിസിസ് ടെക്നീഷ്യന്മാരും രണ്ട് നഴ്സുമാരുമാണ് ജോലി നോക്കുന്നത്. ജില്ലയിൽ മെഡിക്കൽ കോളേജിന് ശേഷം ആദ്യമായി ഡയാലിസിസ് തുടങ്ങിയ സ്ഥാപനമാണ് തുറവൂർ താലൂക്ക് ആശുപത്രി. ലോകോത്തര നിലവാരത്തിലുള്ള അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ യൂണിറ്റാണ് ഇവിടെയുള്ളത്. യൂണിറ്റിനു വേണ്ടി ഒരു മാസം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ചിലവാകുന്നു. യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾക്കായി ബ്ലോക്ക് പഞ്ചായത്ത് വർഷം തോറും വിവിധ ഫണ്ടുകളിൽ നിന്നും തുക നീക്കിവയ്ക്കുന്നുണ്ട്. കൂടാതെ ആശുപത്രി വികസന സമിതിയുടെ വരുമാനവും ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നു. മികച്ച നേട്ടം കൈവരിച്ചതിന് ആശുപത്രി സൂപ്രണ്ട്, നഴ്സിംഗ് ഓഫീസർമാർ, ഡയാലിസിസ് ടെക്നീഷ്യന്മാർ, അനുബന്ധ ജീവനക്കാർ എന്നിവരെ അരൂർ M L A Dalima Jojo, Alappuzha D M O doctor Jamuna Varghese, Pattanakkad block panchayat president Geetha Shaji, vice president R Jeevan, ആരോഗ്യ standing committee chairman V K Sabu, ആശുപത്രി വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ അനുമോദിച്ചു. Win media, Cherthala.